നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അശരണരുടെയും നിസ്വരുടെയും പക്ഷം ചേർന്ന് മാനവരാശിയുടെ ഹൃദയം കവർന്ന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യയാത്രാമൊഴിയേകി ലോകം. സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ചാലക്കുടിയിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ലോക മലമ്പനി ദിനാചരണത്തോടനുബന്ധിച്ച് പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിഥി തൊഴിലാളികൾക്കായുള്ള രക്തപരിശോധനയും ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. തച്ചോട്ടുപറമ്പ് റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയായി. യാക്കോബായ സഭ അങ്കമാലി മേഖലയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ കത്തോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അങ്കമാലി സെന്റ് മേരീസ് സൊനോറോ കത്തീഡ്രലിൽ സ്വീകരണം നൽകി. സംസ്ഥാനത്ത് IT പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി. വാർത്തകൾ വിശദമായി. അശരണരുടെയും നിസ്വരുടെയും പക്ഷം ചേർന്ന് മാനവരാശിയുടെ ഹൃദയം കവർന്ന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യ യാത്രാമൊഴിയേകി ലോകം.
പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ വത്തിക്കാനിൽ നടന്നു. 1.5 മണിക്കൂറോളം നീണ്ട ദിവ്യബലിക്ക് ശേഷം പാപ്പയുടെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് തിരികെ കൊണ്ടുപോയി. അവിടെ നിന്ന് 4 കിലോമീറ്റർ അകലെ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിലായിരുന്നു സംസ്കാരം. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾക്കുള്ള കാരുണ്യ വിതരണവും നടന്നിരുന്നു. ചത്തുരത്തിലേക്ക് വിശ്വാസികളുടെ നിലയ്ക്കാത്ത ഒഴുക്കാണ്.
അനിയന്ത്രിതമായ തിരക്ക് കണക്കിലെടുത്ത് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്തിമോപചാരമർപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അടക്കം 168 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘം വത്തിക്കാനിലെത്തി. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-നാണ് സെയിന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ആരംഭിച്ചത്. 2 ലക്ഷത്തിലധികം പേർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. കർദിനാൾ തിരുസംഘത്തിന്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്റ റെയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ലത്തീൻ ഭാഷയിലാണ് ചടങ്ങുകൾ. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ, കർദിനാൾ മാർ George Jacob Koovakad, major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ സഹകാർമ്മികരാണ്. മരണാനന്തര നടപടികളുടെയും ശുശ്രൂഷകളുടെയും ക്രമം കഴിഞ്ഞ നവംബറിൽ മാർപ്പാപ്പ തന്നെ മുൻകൈയെടുത്ത് പരിഷ്കരിച്ചിരുന്നു. ചടങ്ങുകൾ കൂടുതൽ ലളിതമാക്കി. സൈപ്രസ്, ഓക്ക്, വാക്ക മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച 3 പെട്ടികൾക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിന് പകരം സാധാരണ തടിപ്പെട്ടി മതിയെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയായിരുന്നു.
സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപാപ്പയ്ക്ക് ചാലക്കുടിയിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി, നഗരസഭ, പൗരാവലി എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. സംസ്കാര ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം പാരീഷ് ഹാളിൽ പ്രദർശിപ്പിച്ചത് വീക്ഷിക്കാൻ ഒട്ടേറെ പേർ പള്ളിയിലെത്തി. പാപ്പായ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ദിവ്യബലി നടത്തി. തുടർന്ന് മൗനജാഥയും നടന്നു. മൗനജാഥ മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, സനീഷ് കുമാർ ജോസഫ് MLA, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് CS Suresh, വികാരി ഫാദർ വർഗീസ് പാത്താടൻ, നഗരസഭാ councillor VJ Joji, SNDP union secretary KA Unnikrishnan, Subhash Chandradas, advocate KB Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു.
ലോക ക്രൈസ്തവ സഭയുടെ സമാരാധ്യനായ ഇടയനായിരുന്ന ഫ്രാൻസിസ് പാപ്പ നമുക്കാർക്കും അനുയാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു യാത്രയിലാണ്. അദ്ദേഹത്തിന് ഒരർത്ഥത്തിൽ യാത്രാമംഗളങ്ങൾ നേരുവാനും
ആൾ രൂപമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ ദിവസങ്ങളിൽ നാം കേട്ടും കണ്ടും മനസ്സിലാക്കിയും ഈ നിർവചിക്കാനാവാത്ത കാരുണ്യത്തിൻ്റെ ചൈതന്യം നമ്മുടെ മനസ്സുകളിലേക്ക് പകർന്നു തരികയായിരുന്നു.
മതിലുകൾ പൊളിച്ച് പാലങ്ങൾ പണിത് ഭിന്നതയുടെ സ്വരം മാറ്റി കൂട്ടായ്മയുടെ ചൈതന്യം വളർത്തണമെന്ന് ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന പാപ്പയാണ്. വലിയ പ്രബോധന രേഖകൾ പുറത്തിറക്കുന്നതിന് പകരം പ്രതീകാത്മകമായിട്ടുള്ള ജീവിതശൈലിയിലൂടെ വലിയ തത്വങ്ങൾ എല്ലാ മനസ്സുകളിലേക്കും എത്തിക്കത്തക്ക വിധത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചു. പാപ്പയെക്കുറിച്ച് വിവിധ രാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ഉറപ്പിക്കുന്ന ആർച്ച് ബിഷപ്പ് പോൾ ഗള്ളഗർ പറഞ്ഞെങ്ങനെയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു യഥാസ്ഥിതിക ഈശോ സഭ വൈദികനാണ്. എന്നാൽ അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത് തൻ്റെ പാപ്പാസ്ഥാനത്തിൻ്റെ അവസരത്തിലും കർദിനാൾ പദവിയിലും മെത്രാൻ അവസരത്തിലുമൊക്കെ വ്യത്യസ്തനാക്കിയത് വേറിട്ട ശബ്ദങ്ങളെ.
ആ പദവി കുറച്ചുകൂടി പരിശുദ്ധമായി, പക്വമായി, പക്വതയോടുകൂടി ലോകത്തുണ്ടാകുന്ന സംഭവവികാസങ്ങളെയും സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും വിലയിരുത്തിയപ്പോൾ ആ പദവി കുറച്ചുകൂടി ജനശ്രദ്ധ ആകർഷിച്ചു. ഇതെല്ലാമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രവർത്തനത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ.
ലോക മലമ്പനി ദിനാചരണത്തോടനുബന്ധിച്ച് പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിഥി തൊഴിലാളികൾക്കായുള്ള രക്തപരിശോധനയും ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു.
പരിയാരം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പരിയാരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജു മാടവന നിർവഹിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ സൈമൺ പോൾ വിഷയാവതരണം നടത്തി. ഇൻസ്പെക്ടർ ഗംഗാസൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അജീബ് പ്രിയേഷ്, സുമൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജില്ലയിലെ മിസ്റ്റ് ടീം ഡോക്ടർ ക്ഷേത്രയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. 100-ഓളം അതിഥി തൊഴിലാളികൾ പങ്കെടുത്തു.
ലോക മലേറിയ ദിനമായ ഏപ്രിൽ 25 സംസ്ഥാനമൊട്ടുക്ക് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളോടെ ആണ് നമ്മൾ ആചരിച്ചു വരുന്നത്. കാരണം ഇതിന്റെ ഇമ്പോർട്ടൻസ് വളരെ വളരെ പ്രാധാന്യത്തോട് വേണ്ടിയാണ് നമ്മളിത് കൈകാര്യം ചെയ്യേണ്ടത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്യപ്പെട്ടു പോയിരുന്ന നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട മലേറിയ രോഗം അല്ലെങ്കിൽ മലമ്പനി എന്ന് പറയുന്ന രോഗം വീണ്ടും നമ്മുടെ സംസ്ഥാനത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പ്രധാന കാരണം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു ജോലിക്കുമായിട്ടും മറ്റ് ഉപജീവന മാർഗങ്ങൾക്കായിട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ പോപ്പുലേഷൻ ഇവിടെ വന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ രോഗം ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്കറിയാം, കേരളത്തിന് പുറത്ത് ചികിത്സ കൃത്യമായിട്ട് ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അവിടെ താൽക്കാലികമായൊരു ഫീവറായിട്ട് അല്ലെങ്കിൽ ഒരു പനി ചികിത്സിക്കുന്ന ലാഘവത്തോടെ അത് കണ്ടുപോകുന്നതുകൊണ്ട് തന്നെ വീണ്ടും റിലാപ്സ്ഡ് കേസായിട്ട് അവരെല്ലാം വരിക. പക്ഷെ കേരളത്തിൽ കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്. നമുക്ക് ഏത് മലേറിയ രാജ്യമൊട്ടാകെ തന്നെ കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്. അപ്പോൾ ആ പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ചികിത്സയെല്ലാം നടക്കുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടുള്ള മലേറിയ ഉണ്ട്. അതിന് ഓരോന്നും കൃത്യമായ ചികിത്സയുണ്ട്. ആ ചികിത്സയുടെ മരുന്ന് കഴിച്ച് പൂർണ്ണമായിട്ടും മാറ്റാവുന്ന ഒരു രോഗമാണ് മലേറിയ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള ആ രോഗി ആളുകൾക്ക് വരുന്നത് കൊതുക് മൂലമാണ് ഇത് വരാനുള്ളത്. അപ്പോൾ അനഫിലിസ് കൊതുകുകൾ മുഖേന വരാനുള്ള സാഹചര്യങ്ങൾ കൂടെ നിയന്ത്രിക്കുക, അതുമായിട്ടുള്ള കൺട്രോൾ മെഷേഴ്സ് എല്ലാം ചെയ്യുക. എന്തൊക്കെയാണ് പൊതുജനങ്ങൾ ചെയ്യേണ്ടത്, ജനപ്രതിനിധികൾ ചെയ്യേണ്ടതാണ്, സ്ഥാപന ഉടമകൾ ചെയ്യേണ്ടത്, ആരോഗ്യ പ്രവർത്തകർ ചെയ്യുന്നുണ്ട്, സമൂഹം എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ചർച്ച ചെയ്യാനുള്ളൊരു വേദിയായിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് നമ്മുടെ ഈ പരിപാടി പരിയാരം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ആരോഗ്യവകുപ്പിന്റെ കുടുംബാരോഗ്യ കേന്ദ്രം പരിയാരം കുടുംബാരോഗ്യ കേന്ദ്ര നേതൃത്വത്തിലും നടത്തിയ ഈ പരിപാടി വളരെ നല്ല രീതിയിലത് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. 100ഓളം ഇതര സംസ്ഥാന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാത്രിയുടെ ഈ സമയങ്ങളിലും അവരെ കൃത്യമായിട്ട് സ്ക്രീൻ ചെയ്യാനും മൂന്നോ നാലോ രോഗങ്ങൾ ഒരേ സമയത്ത് സ്ക്രീൻ ചെയ്ത് അതിന്റെ റിസൾട്ട് അറിയാനും അതനുസരിച്ച് തുടർ ചികിത്സയും ഫോളോ അപ്പ് എല്ലാം ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് ചെയ്തു വരുന്നത്. അപ്പോൾ ഇതിന് ചെയ്തിരുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും. ഇതൊരു മെസ്സേജായിട്ട് സമൂഹത്തിലുള്ള മറ്റേ ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്ത മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ ഈ ഒരു സന്ദേശം എത്തിക്കാനും കൂടിയുള്ള അവസരമായിട്ട്.
തച്ചോട്ടുപറമ്പ് റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയായി.
1957-ൽ നിർമ്മിച്ച പഴയ പറയന്തോട് പാലം ജീർണാവസ്ഥയിലായതിനെ തുടർന്ന് 50 ലക്ഷം രൂപ ചെലവ് ചെയ്ത് 2 വർഷം മുമ്പാണ് പാലം പുനർനിർമ്മാണം പൂർത്തിയാക്കിയത്. പാലം നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇരുഭാഗത്തേക്കുമുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിനുള്ള തുക എസ്റ്റിമേറ്റിൽ തികയാതെ വന്നതിനെ തുടർന്ന് താൽക്കാലികമായി വാഹനം കടത്തിവിടുന്നതിനുള്ള പ്രവൃത്തി കരാറുകാരനെ കൊണ്ട് പ്രത്യേകമായി ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് 3 ബസ്സുകൾ സർവീസ് നടത്തുന്ന ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടാൻ സാധിച്ചത്. എസ്റ്റിമേറ്റിൽ നിന്നും അധികമായി ചെയ്ത പ്രവൃത്തിയുടെ പണം സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് കരാറുകാരന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
3 മാസം കൊണ്ട് ആദ്യഘട്ടം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും ട്രഷറി നിയന്ത്രണവും മറ്റും മൂലം 1.5 വർഷത്തിന് ശേഷമാണ് കരാറുകാരന് പണം ലഭിച്ചത്. അധികമായി ചെയ്ത പ്രവൃത്തിയുടെ ഫണ്ട് നൽകുന്ന കാര്യത്തിൽ തീരുമാനമാകാത്തതിനാൽ തുടർന്നുള്ള ടാറിംഗ് പ്രവൃത്തി ഏറ്റെടുത്ത് ചെയ്യാൻ കരാറുകാരും തയ്യാറായിരുന്നില്ല. യാത്രാ ദുരിതം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിർബന്ധപൂർവം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ കരാറുകാരൻ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ഇരുഭാഗത്തെയും കോൺക്രീറ്റ് വർക്കുകൾ കൂടി അടുത്ത ദിവസം പൂർത്തിയാക്കും. പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി 2 വർഷത്തോളമായിട്ടും ഇരുഭാഗത്തെയും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ യാത്രാക്ലേശം ഏറെ അനുഭവിച്ചിരുന്നു.
തച്ചുടപ്പറമ്പ് റെയിൽവേ സ്റ്റേഷൻ റൂട്ടിലെ പറയന്തോട് പാലത്തിന്റെ പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ഏകദേശം 2 വർഷമായെങ്കിലും അതിന്റെ ഇരുഭാഗത്തുമുള്ള അപ്രോച്ച് റോഡ് അത് ടാറ് ചെയ്യുന്നതിന് കാലതാമസം ഏറെ ഉണ്ടായി. അതിന്റെ ഭാഗമായി വളരെയധികം യാത്രാ ദുരിതം ഈ പ്രദേശത്ത് കൂടെ പോകുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. 3 ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. ഒട്ടനവധി ആളുകൾ ഈ യാത്രാക്ലേശവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിലൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് നമ്മളെ അറിയിച്ചിരുന്നു. പല കാരണങ്ങളാൽ നമുക്ക് ഇതിന്റെ ഈ അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നതിന് കാലതാമസം നമുക്കുണ്ടായിരുന്നു. നിലവിലെ നമ്മളെ ഈ പറയന്തോട് പാലത്തിന്റെ പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ഏകദേശം 50 ലക്ഷം രൂപ ചെലവ് ചെയ്തിട്ടാണ്. ആ വർക്ക് ചെയ്ത കരാറുകാരന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അതിന്റെ ബില്ല് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം 1.5 വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ബിൽ പേയ്മെന്റ് നമുക്ക് നടത്താനായിട്ട് പല കാരണങ്ങൾ കൊണ്ട് സാധിച്ചത്. അതിനുശേഷം അതിൽ നിന്ന് അധികരിച്ച കുറച്ച് വർക്കുകൾ അടിയന്തരമായിട്ട് അന്ന് ചെയ്യിപ്പിച്ച വർക്കുകളുടെ പൈസ കൊടുക്കാനും അന്ന് സാധ്യമായിരുന്നില്ല. തുടർന്ന് വന്ന ഉദ്യോഗസ്ഥന്മാർ അതെല്ലാം പരിഹരിച്ചതിന് ശേഷം ഇപ്പോഴും ആ കരാറുകാരന് അതിന്റെ ബാലൻസ് പൈസ കൊടുത്തു തീർന്നിട്ടില്ല എങ്കിൽ പോലും അതിനുശേഷമാണ് ഇതിന്റെ ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിനുള്ള പദ്ധതി പാസ്സാക്കി ഫണ്ട് വകയിരുത്തി ഇപ്പോൾ ആ നിർമ്മാണം ഇന്ന് പൂർത്തീകരിച്ചു വരുന്നത്. എന്തായാലും കുറേ നാളത്തെ നമ്മുടെ ഈ തച്ചുടപ്പറമ്പ് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുള്ള VR പുരം ഭാഗത്തുള്ള ആളുകളുടെ ഒരു ആവശ്യമാണ് ഈ പറയന്തോട് പാലത്തിനോട് ചേർന്നിട്ടുള്ള ഈ അപ്രോച്ച് റോഡിന്റെ ടാറിങ് പൂർത്തീകരിക്കുക എന്നുള്ളത്. ഇന്നത് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇതിനൊരുപാട് പേരുടെ സഹകരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്.
യാക്കോബായ സഭ അങ്കമാലി മേഖലയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ കത്തോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അങ്കമാലി സെന്റ് മേരീസ് സുനോറോ കത്തീഡ്രലിൽ സ്വീകരണം നൽകി.
അങ്കമാലി ബാങ്ക് ജംഗ്ഷനിൽ നിന്നും ബാവയെ പള്ളിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. മേഖലയിലെ 45ഓളം പള്ളികളിൽ നിന്നുള്ള വിശ്വാസികൾ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. അങ്കമാലി മേഖലാ മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അന്തിമോസിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അന്തിമോസ്, ബെന്നി ബെഹനാൻ MP, MLA-മാരായ റോജി എം ജോൺ, അൻവർ സാദത്ത്, മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, വർഗീസ് അരീക്കൽ, കോർ എപ്പിസ്കോപ്പ ഫാദർ ഗീ വർഗീസ് മണ്ണാറമ്പിൽ, ഫാദർ എൽദോ ചെറിയാൻ, ഫാദർ എമിൽ ഏലിയാസ്, KD Roy, EP George തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാം സമാരാധ്യനായ ഒരു മഹാ വ്യക്തി ചൈതന്യത്തെ സമാദരിക്കാൻ വേണ്ടി ഭക്ത്യാദരപൂർവ്വം ഇവിടെ ഈ ഹാളിൽ സ്ഥാപിതരായിട്ടുള്ളവരുടെ മുമ്പിൽ ഇതൊന്നും പറയേണ്ടതായിട്ടില്ല. ഞാൻ പറയുന്നതിനേക്കാളേറെ നിങ്ങളുടെയൊക്കെ ഹൃദയത്തിലും ചിന്തയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാചൈതന്യമാണ് നമ്മുടെ ഇന്നത്തെ ഈ ആരാധനാപാത്രനായ കത്തോലിക്ക ബാവ എന്ന്
പാപ്പാലി ജംഗ്ഷനിൽ പോട്ടക്കാഞ്ഞിരപ്പള്ളി റോഡിന്റെ വശത്തെ മരങ്ങൾ വെട്ടിക്കളഞ്ഞതിനെതിരെ പ്രതിഷേധം നടത്തുമെന്ന് CPM local committee നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മരങ്ങൾ നശിപ്പിച്ചത് നഗരസഭ മുൻ ചെയർമാന്റെ കുടുംബത്തിന്റെ ബിസിനസ് ആവശ്യത്തിനായി ഉപയോഗപ്പെടുത്തുന്നതിനാണെന്നാണ് CPM ആരോപണം. അധികാര രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ സ്ഥലം ബേക്കറി, ടർഫ് തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളുടെ പാർക്കിംഗ് ഏരിയയായി ഉപയോഗപ്പെടുത്തുകയാണെന്നാണ് CPM ആരോപണം. സമീപത്തെ പോട്ട ജംഗ്ഷനിലെ നിരവധി കെട്ടിടങ്ങൾ അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ പൊളിച്ചു നീക്കിയ നഗരസഭാ മുൻ ചെയർമാൻ ബന്ധുവിന്റെ പേരിൽ അധികാര ദുർവിനിയോഗം ചെയ്യുകയാണ്. ബേക്കറിയുടെ പാർക്കിംഗ് ഏരിയ നിയമവിരുദ്ധമായി അടുക്കളയാക്കുകയും റോഡിലെ മരങ്ങൾ വെട്ടി നശിപ്പിച്ച് പാർക്കിംഗ് ഏരിയയാക്കുകയും ചെയ്തിരിക്കുകയാണ്. കോട്ടയിലെ കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി പരിസ്ഥിതി ദിനത്തിൽ 14ഓളം മരങ്ങൾ 2000 രൂപ ട്രീ ഗാർഡ് അടക്കം വച്ചുപിടിപ്പിച്ചതാണ് മുൻ ചെയർമാനും കൂട്ടരും നശിപ്പിച്ചത് എന്നാണ് പരാതി. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ CPM north local secretary MN Sasidharan, DYFI block secretary KB Shabeer, local committee അംഗങ്ങളായ ജോജു, CV Sasi, KT Johnny, Samson Antony എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളവിടെ മരങ്ങൾ വയ്ക്കാൻ ഞങ്ങൾ ഈ മാർച്ച് 31-ന് അവിടെ ഇത് ചെയ്ത് അവിടെയാക്കാൻ തീരുമാനിച്ചു. ഞങ്ങളവിടെ ഒരു മറ കെട്ടി ഇരുന്നു. മഴ പെയ്തിട്ടാണ് നമുക്ക് ഇത് പണി ആരംഭിക്കാൻ പറ്റും. മഴ ഒന്ന് വെടുപ്പാക്കി എടുക്കണല്ലോ. ഞങ്ങളത് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായി. അതിൻ്റെ ഇടയിലാണ് ഈ രീതിയിലുള്ള പ്രസ്താവന. നിങ്ങൾ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഓൺലൈനിലൂടെ കണ്ടു എന്ന് എനിക്കറിയാം. ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. നിങ്ങൾ കണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല. കണ്ടില്ലെങ്കിൽ ഞാനത് കേൾപ്പിച്ചു തരാം. അവിടെ പറഞ്ഞത് പാർട്ടി, അതായത് ഇവിടെ ഈ വ്യവസായ സൗഹൃദ സംസ്ഥാനമായിട്ട് കേരളത്തില് ഇവിടെ CPM ഒരു വ്യവസായിയെ തകർക്കാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്.
എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ അവിടെ പറഞ്ഞു, ഈ ബിൽഡിങ്ങിന്റെ പാർക്കിംഗ് ഏരിയ ഇവിടെ ഈ എബി ജോർജ് അവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. അവിടെ ഒരു വർഷങ്ങൾ 59 വർഷം പഴക്കമുള്ള ഒരു കരുവാന്റെ ആലവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ആ സാധനം ഏറ്റെടുത്ത് ചാലക്കുടി കോടതിയിൽ അനുകൂലമായി വിധി വന്നിട്ട് ഇപ്പൊ വർഷങ്ങൾ 4 കഴിഞ്ഞു, 5 വർഷമാവാറായി. ഇത് ഞങ്ങൾ കോടതിയില്ല. ഈ നഗരസഭാ കൗൺസിൽ ഈ ഭരണാധികാരി വന്നതിന് ശേഷം ഒരു ഇഞ്ച് പോലും അതിന്റെ ആ കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തുന്നില്ല. ചാലക്കുടി കോടതി അനുകൂലമായി വിധി വന്നത് ഇപ്പോഴും ഇവര് സ്റ്റേക്ക് വീഴോട് നിൽക്കുക ഒരു വിഷയം. ആ പ്രദേശത്ത് 2021-ല് ആ പ്രദേശത്തെ പാപ്പാടി ജംഗ്ഷനിലെ കംപ്ലീറ്റ് ഇറിഗേഷന്റെ പ്രോപ്പർട്ടിയിലുള്ള മരങ്ങൾ മുഴുവൻ വെട്ടി നീക്കി. അവിടെ ഉണ്ടായിരുന്ന കച്ചവടക്കാരെ മുഴുവൻ ഒഴിവാക്കി. എന്നിട്ട് ആ സ്ഥലം എന്തിനാ ഉപയോഗപ്പെടുത്തി? ആ സ്ഥലം ഇപ്പൊ ഉണ്ടായ വിഷയം എന്താ? അവിടെ ഈ ഇവരുടെ അനിയൻ എബി ജോർജിന്റെ അനിയൻ ആറ്റ്ലിയുടെ ഒരു ബിൽഡിംഗ് ആണ് ഈ ഗോൾഡൻ ബേക്കറി.
സംസ്ഥാനത്ത് IT പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി. ഇതു സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി.
10 ലക്ഷം രൂപയാണ് വാർഷിക ലൈസൻസ് ഫീ. IT പാർക്കുകളിലും കൊച്ചി ഇൻഫോ പാർക്കിലും ഓരോ മദ്യ ഷോപ്പുകൾ തുടങ്ങാനാണ് ഇപ്പോൾ അനുമതിയായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി. IT പാർക്കുകളിലെ പ്രത്യേക കെട്ടിടത്തിലാണ് മദ്യ ഷോപ്പുകൾ തുറക്കേണ്ടത്. ജീവനക്കാർക്ക് മാത്രമാണ് ഷോപ്പുകളിൽ പ്രവേശനം ഉണ്ടാകാൻ പാടുള്ളൂ. കമ്പനികളുടെ ഔദ്യോഗിക സന്ദർശകർക്കും അതിഥികൾക്കും മദ്യം വിൽക്കാം. ഔദ്യോഗിക അതിഥികൾക്ക് മദ്യം നൽകാൻ പ്രത്യേക അനുമതി വേണം. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിക്കാം. ഒരു സ്ഥാപനത്തിന് ഒരു ലൈസൻസ് മാത്രമേ അനുവദിക്കൂ. FL9 licence ഉള്ളവരിൽ നിന്ന് മാത്രമേ വിദേശ മദ്യം വാങ്ങാൻ പാടുള്ളൂ. 1-ാം തീയതിയും സർക്കാർ നിശ്ചയിച്ച മറ്റ് ഡ്രൈ ഡേകളിലും മദ്യം നൽകരുത്. ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 12 വരെയാണ് പ്രവർത്തന സമയം. ഒരു IT പാർക്കിൽ ഒരു മദ്യശാല എന്നതാണ് നിബന്ധന. IT പാർക്കുകളിൽ മദ്യശാലയ്ക്ക് അനുമതി നൽകാൻ നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. നിയമസഭാ സമിതിയും തീരുമാനത്തിന് നേരത്തെ അംഗീകാരം നൽകിയിരുന്നു.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 5.5 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി മലപ്പുറം സ്വദേശിയെ കസ്റ്റംസ് പ്രിവന്റീവ് പിടികൂടി. രാജ്യാന്തര വിപണിയിൽ 5.5 കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. ഭക്ഷ്യ പാക്കറ്റുകൾക്കുള്ളിൽ ചെറിയ പാക്കറ്റുകളായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. റാസൽ ഖൈമയിലേക്കുള്ള വിമാനത്തിൽ പോകാനിരുന്നയാളാണ് പിടിയിലായത്. ഇന്ത്യയിലേക്ക് തായ്ലൻഡിൽ നിന്നും മറ്റും ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കയറ്റുമതി ചെയ്യുന്ന സംഭവം ആദ്യമായാണ് ശ്രദ്ധയിൽപ്പെടുന്നതെന്ന് കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥർ പറയുന്നു. പിടികൂടിയ കഞ്ചാവിന്റെ ഉറവിടമടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുന്നതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ തുടരും. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മഴയും ഇടിമിന്നലും 29 വരെ തുടരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. എറണാകുളം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഒപ്പമുണ്ട് എംപി എന്ന പദ്ധതിയുടെ ഭാഗമായി ബെന്നി ബെഹനാൻ എംപിയുടെ ഓഫീസിൽ ആധാർ കാർഡിന്റെ വിവിധ സേവനങ്ങൾക്കായി ത്രിദിന മെഗാ ക്യാമ്പ് സംഘടിപ്പിക്കും. തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിലായി എംപി ഓഫീസിൽ ഒരുക്കുന്ന ക്യാമ്പിൽ നിലവിൽ ആധാർ കാർഡുള്ള 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളും 15 വയസ്സ് കഴിഞ്ഞ കുട്ടികളും നിർബന്ധമായി ആധാർ കാർഡ് പുതുക്കേണ്ടതാണ്. ഇതിനുള്ള സൗകര്യം പ്രത്യേകമായി ഈ ക്യാമ്പിൽ ലഭിക്കും. ക്യാമ്പിൽ ലഭിക്കുന്ന മറ്റു ആധാർ സേവനങ്ങൾ പുതിയ കാർഡ് എടുക്കാൻ, കാർഡ് പുതുക്കാൻ, തെറ്റുതിരുത്തൽ, പുതിയ വിവരങ്ങൾ ഉൾപ്പെടുത്തൽ, ആധാർ മൊബൈൽ ബന്ധിപ്പിക്കൽ എന്നീ സേവനങ്ങൾ ലഭ്യമാണ്. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് സമയം. MP office auditorium, ABL Plaza, Airports Road, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് 0484 2452700, 901399719. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഈ അധ്യയന വർഷത്തിൽ പ്ലസ് 2 പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി കരിയർ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 28 തിങ്കളാഴ്ച രാവിലെ 10:30-ന് ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 6282987647 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചാലക്കുടി വെട്ടുകാവ് ചിറയത്ത് മുണ്ടമാണി പൗലോസ് നിര്യാതനായി. 88 വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അശരണരുടെയും നിസ്വരുടെയും പക്ഷം ചേർന്ന് മാനവരാശിയുടെ ഹൃദയം കവർന്ന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യയാത്രാമൊഴിയേകി ലോകം. സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ചാലക്കുടിയിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
ലോക ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷനായ.
ലോക മലമ്പനി ദിനാചരണത്തോടനുബന്ധിച്ച് പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിഥി തൊഴിലാളികൾക്കായുള്ള രക്തപരിശോധനയും ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. തച്ചുടപ്പറമ്പ് റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയായി.
യാക്കോബായ സഭ അങ്കമാലി മേഖലയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അങ്കമാലി സെന്റ് മേരീസ് സൊനോറോ കത്തീഡ്രലിൽ സ്വീകരണം നൽകി. സംസ്ഥാനത്ത് IT പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.